ചലച്ചിത്ര പ്രേമികളുടെ മനസ്സിൽ എന്നും മായാതെ നിൽക്കുന്ന കലാമൂല്യമുള്ള സിനിമകളിലൊന്നാണ് മോഹൻലാൽ നൃത്തവിസ്മയമായി മാറിയ കമലദളം. മലയാളത്തിലെ ഏറ്റവും മികച്ച ക്ലാസിക് ചിത്രങ്ങളിലൊന്ന്. മോഹൻലാലിൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്ന്. ലോഹിതദാസ് സിബി മലയിൽ കൂട്ടുകെട്ടിൽ പിറന്ന ചിത്രം റിലീസായിട്ട് മുപ്പത്തിരണ്ട് വർഷം പിന്നിടുന്നു. കലാമണ്ഡലം നന്ദഗോപന്റെ കഥ പറഞ്ഞ ചിത്രം. നൃത്തത്തിൻ്റെയും സംഗീതത്തിൻ്റെയും പശ്ചാത്തലത്തിൽ പ്രണയവും വിഷാദവും പ്രതികാരവും ഉൾപ്പെടുത്തിയൊരുക്കിയ ഒരു ക്ലാസിക് സിനിമ. പ്രേക്ഷകരിൽ നിന്നും നിരൂപകരിൽ നിന്നും മികച്ച പ്രതികരണങ്ങളാണ് ഈ ചിത്രത്തിന് ലഭിച്ചത്. ഇരട്ട നായികമാരായി പാർവതിയും മോനിഷയും അരങ്ങു തകർത്ത ചിത്രം ഏറെ പ്രേക്ഷക പ്രശംസ നേടിയിരുന്നു. അഭിനേത്രി എന്ന നിലയിലും നർത്തകി എന്ന നിലയിലും മോനിഷ ഏറെ ശ്രദ്ധിക്കപ്പെട്ടത് കമലദളത്തിലെ മാളവിക നങ്ങ്യാർ എന്ന കഥാപാത്രത്തിലൂടെയായിരുന്നു. മോനിഷ അനശ്വരമാക്കിയ ഈ കഥാപാത്രത്തിന്റെ രൂപത്തിൽ മറ്റൊരാളെ സങ്കല്പിക്കാനാകുമോ? എന്നാൽ കേട്ടോളൂ, ഈ ചിത്രത്തിലേക്ക് ആദ്യം നായികയായി തിരഞ്ഞെടുത്തത് ആശ ശരത്തിനെയാണ്. അത്ഭുതപ്പെടേണ്ട, സീരിയലുകളിലൂടെ വന്ന വളരെ ചെറിയ സമയത്തിനുള്ളിൽ മലയാളം, തമിഴ് സിനിമകളിൽ തൻ്റേതായ സ്ഥാനമുറപ്പിച്ച നടിയും നർത്തകിയുമായ ആശ ശരത്തായിരുന്നു കമലദളത്തിലെ മാളവിക നങ്ങ്യാരാകാൻ ആദ്യം നറുക്കു വീണത്. എന്നാൽ ആ അവസരം ആശ തന്നെ വേണ്ടെന്ന് വെക്കുകയായിരുന്നു. ഏറെ ചർച്ച ചെയ്യപ്പെടുമെന്ന് ഉറപ്പുള്ള സിനിമയിലെ അഭിനയ സാധ്യത ഏറെയുള്ള കഥാപാത്രം വേണ്ടെന്ന് വെച്ചതിൻ്റെ കാരണവും ആ കഥാപാത്രം തന്നിലേക്ക് എത്തിയ സാഹചര്യവും ആശ തന്നെ വ്യക്തമാക്കുന്നു. ഞാൻ ഡിഗ്രിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് കമലദളത്തിലെ മാളവിക നങ്ങ്യാർ എന്ന കഥാപാത്രം എന്നെ തേടി വരുന്നത്. കലാപരമായി ഏറെ അടുത്തു നിന്ന കുടുംബമായിരുന്നു ഞങ്ങളുടേത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ പ്രായം മുതൽ ഞാൻ നൃത്തം അഭ്യസിച്ചിരുന്നു. അമ്മ സുമതി കേരള കലാമണ്ഡലത്തിലെ നൃത്ത അധ്യാപികയായിരുന്നു. കഥാപാത്രത്തിനു വേണ്ടി ശാസ്ത്രീയ നൃത്തമറിയാവുന്ന കുട്ടിയെ തേടിയുള്ള സംവിധായകന്റെ അന്വേഷണമാണ് എന്നിലെത്തിച്ചേർന്നത്. ജയറാമേട്ടൻ ഒരു ദിവസം വിളിച്ചിട്ട് ലോഹിതദാസ് സാർ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് എന്താണ് കാര്യമെന്ന് പിടികിട്ടിയിരുന്നില്ല. പിന്നീട് ലോഹി സാറാണ് കഥാപാത്രത്തെക്കുറിച്ച് പറയുന്നത്. കേട്ടപ്പോൾ കഥാപാത്രത്തോട് താല്പര്യം തോന്നിയെങ്കിലും സിനിമ ചെയ്യുന്നില്ല എന്ന് ഞാൻ തീരുമാനിച്ചു. കാരണം പഠിത്തത്തിനാണ് അന്ന് ഞാനും കുടുംബവും മുൻതൂക്കം നൽകിയത്. ഒപ്പം അറിയപ്പെടുന്ന ഒരു നർത്തകി ആകുക എന്നതും. എൻ്റെ ആ സ്വപ്നങ്ങൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി ഞാൻ തന്നെയാണ് സിനിമ വേണ്ടെന്ന് വെച്ചത്. സിനിമയിൽ അഭിനയിക്കുക, നടിയാവുക തുടങ്ങിയ ആഗ്രഹങ്ങളൊന്നും തന്നെ അന്ന് ഉണ്ടായിരുന്നില്ല, ആശ ശരത്ത് പറഞ്ഞു. സിനിമ റിലീസായപ്പോൾ എടുത്ത തീരുമാനം തെറ്റായി പോയി എന്ന് പലരും പറഞ്ഞെങ്കിലും അതൊന്നും തന്നെ ആശയുടെ തീരുമാനത്തെയും ലക്ഷ്യബോധത്തെയും ബാധിച്ചില്ല. സിനിമ കണ്ടപ്പോൾ ആ കഥാപാത്രത്തോട് വല്ലാത്ത ഇഷ്ടം തോന്നി. ചെയ്തിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നും തോന്നി. എന്നാൽ അഭിനയിക്കേണ്ട എന്ന് ഞാൻ എടുത്ത തീരുമാനം തെറ്റാണെന്ന് ഇന്ന് വരെ തോന്നിയിട്ടില്ല, ആശ വ്യക്തമാക്കി.
എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആശ കമലദളം ഇറങ്ങി ഏറെ നാളുകൾക്ക് ശേഷം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ച നിമിഷത്തെ അതാണ് ശരിയായ സമയമെന്നാണ് വിശേഷിപ്പിക്കുന്നത്. ആഗ്രഹപ്രകാരം നൃത്തപഠനം പൂർത്തിയാക്കിയ ആശ ശരത് വിവാഹശേഷമാണ് അഭിനയത്തിലേക്കെത്തുന്നത്. ഭർത്താവും മക്കളുമായി ദുബായിൽ സ്ഥിര താമസമാക്കി പിന്നീട് അവിടെ തന്നെ നൃത്തവിദ്യാലയം നടത്തി പോരുന്നു. ജിത്തു ജോസഫിന്റെ ദൃശ്യം എന്ന ചിത്രത്തിലെ ധീരയായ പോലീസ് ഓഫീസറുടെ കഥാപാത്രത്തിലൂടെ സിനിമയിൽ സജീവമായി. എന്തായാലും ആശ ശരത്ത് കമലദളത്തിൽ അഭിനയിക്കാതിരുന്നത് മലയാള സിനിമയുടെ ഭാഗ്യമാണ് എന്ന് പറയാം. കാരണം അതുകൊണ്ട് മലയാള സിനിമയ്ക്ക് കരുത്തുറ്റ രണ്ട് അഭിനേത്രികളെ ലഭിച്ചു. മോനിഷയെയും കുറച്ചു വൈകിയെങ്കിലും ആശ ശരത്തിനെയും.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.